നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാ ലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. കോവിഡ് രോഗബാധയിൽ കഴിയുന്നവരെ ശുശ്രൂഷിക്കുന്ന വൈദികനായ ഡോക്ടറുടെ സേവനങ്ങൾ പോയ വാരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചാ വിഷയമായിരുന്നു. ലോകം മുഴുവൻ മഹാമാരിക്കെതിരെ പോരാടുമ്പോൾ ഫാദർ ഫാബിയോ സ്റ്റീവനാസി എന്ന ഇറ്റാലിയൻ വൈദികനാണ് കോവിഡ്-19 ബാധിച്ച രോഗികളെ ശുശ്രൂഷിക്കാൻ വീണ്ടും ഡോക്ടർ വേഷമണിഞ്ഞ് സേവന രംഗത്തേക്ക് ഇറങ്ങിയത്. കോവിഡ് വൈറസ് ബാധ മൂലം അടിയന്തരമായ സാഹചര്യങ്ങൾ ഉടലെടുത്തതിനെ തുടർന്ന് വിശുദ്ധവാര ആരാധനക്രമത്തിൽ വത്തിക്കാൻ മാറ്റം വരുത്തിയതും മഹാമാരി ലോകത്തെ കീഴടക്കാനൊരുങ്ങുമ്പോൾ ലോക ജനതയ്ക്ക് ആശ്വാസവും പ്രത്യാശയും പകർന്ന് ഫ്രാൻസിസ് പാപ്പ നടത്തിയ ഊർബി എത്ത് ഓർബി ശ്ലൈകിക ആശീർവാദവും പോയ വാരത്തിൽ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. കോവിഡ് രോഗബാധയുടെ കാലത്ത് നന്മയുടെ കരങ്ങൾ നീട്ടി ഫ്രാൻസിസ്കൻ സന്യാസിനി സമൂഹം കേരള പോലീസിനെ സഹായിച്ച വാർത്തയും പോയ വാരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഈ വിശേഷങ്ങളൊക്കെയാണ് ഇത്തവണ ചർച്ച് ബീറ്റ്സ് പങ്കുവയ്ക്കുന്നത്. കോവിഡ് രോഗബാധയിൽ കഴിയുന്നവരെ ശുശ്രൂഷിക്കുന്ന വൈദികനായ ഡോക്ടറുടെ സേവനങ്ങൾ ജനശ്രദ്ധ നേടുന്നു. ലോകം മുഴുവൻ മഹാമാരിക്കെതിരെ പോരാടുമ്പോൾ ഫാദർ ഫാബിയോ സ്റ്റീവനാസി എന്ന വൈദികനാണ് കോവിഡ്-19 ബാധിച്ച രോഗികളെ ശുശ്രൂഷിക്കാൻ വീണ്ടും ഡോക്ടർ വേഷം അണിഞ്ഞ് സേവന രംഗത്തേക്ക് ഇറങ്ങിയത്.
വടക്കൻ ഇറ്റലിയിലെ ബുസ്തോ RCCO നഗരത്തിലെ ആശുപത്രിയിലാണ് 48-കാരനായ ഫാദർ ഫാബിയോ സ്റ്റീവനാസി സേവനം ചെയ്യുന്നത്. MBBS പഠനത്തിന് ശേഷം കുറച്ചുനാൾ ജോലി ചെയ്തതിനു ശേഷമാണ് ഫാദർ ഫാബിയോ സെമിനാരിയിൽ ചേർന്നതും വൈദികനായതും. കോവിഡ്-19 ദുരിതകാലത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രബോധനങ്ങളും പ്രാർത്ഥനകളുമാണ് അദ്ദേഹത്തെ വീണ്ടും ഡോക്ടർ കുപ്പായമണിയാൻ പ്രേരിപ്പിച്ചതെന്ന് അദ്ദേഹം പറയുന്നു. കോവിഡ്-19 മഹാമാരി മൂലം അനേകം പേർ മരിച്ചു വീഴുന്ന കാഴ്ച കണ്ടു നിൽക്കാൻ സാധിക്കാതെയാണ് അദ്ദേഹം ആരോഗ്യ ശുശ്രൂഷ രംഗത്തേക്ക് വീണ്ടും ഇറങ്ങിത്തിരിച്ചത്. ഒട്ടേറെ ത്യാഗങ്ങൾ സഹിച്ചാണ് ഫാദർ ഫാബിയോ കോവിഡ്-19 രോഗബാധിതർക്ക് വേണ്ടി സേവനം ചെയ്യുന്നതെന്നും ശ്രദ്ധേയമാണ്. സഭാധികാരികളോട് സമ്മതം ചോദിച്ച ശേഷമാണ് ആതുര ശുശ്രൂഷ രംഗത്തേക്ക് താൻ ഇറങ്ങിയതെന്ന് അദ്ദേഹം പറയുന്നു. മാതൃരാജ്യവും ലോകം മുഴുവനും മഹാമാരിക്കെതിരെ പോരാടുമ്പോൾ ഫാദർ ഫാബിയോ സ്റ്റീവനാസി എന്ന വൈദികൻ കോവിഡ്-19 ബാധിച്ച രോഗികളെ ശുശ്രൂഷിക്കുവാനായി ഡോക്ടർ വേഷം വീണ്ടും അണിഞ്ഞതിനെ കയ്യടിയോടെയാണ് ലോകജനത സ്വീകരിച്ചത്.
ആഗോളതലത്തിൽ കോവിഡ് വൈറസ് ബാധ മൂലം അടിയന്തരമായ സാഹചര്യങ്ങൾ ഉടലെടുത്തതിനെ തുടർന്ന് വിശുദ്ധവാര ആരാധനക്രമത്തിൽ മാറ്റം വരുത്തുകയാണെന്ന് വത്തിക്കാൻ ആരാധനക്രമ കാര്യങ്ങൾക്കായുള്ള തിരുസംഘത്തിന്റെ തലവൻ കർദിനാൾ റോബർട്ട് സാറ അറിയിച്ചു. ഇത് സംബന്ധിച്ച പ്രത്യേക ഡിക്രി തിരുസംഘം പുറത്തുവിട്ടു.
കൊറോണ വൈറസ് ബാധയുള്ള രാജ്യങ്ങളിലെ സർക്കാരിന്റെ നിർദ്ദേശങ്ങളോട് പൂർണ്ണമായും സഹകരിച്ചുകൊണ്ട് എല്ലാ ആഘോഷങ്ങളും ജനരഹിതമായിരിക്കണമെന്നും നിർദ്ദേശത്തിന്റെ ആമുഖത്തിൽ വിവരിക്കുന്നു.
ഉചിതമായ സ്ഥലങ്ങളിൽ ജനങ്ങൾ ഇല്ലാതെ മെത്രാന്മാരും വൈദികരും തിരുക്കർമ്മങ്ങൾ നടത്തിയാൽ മതിയാകും. സഹകാർമ്മികരെ കഴിവതും ഒഴിവാക്കുകയും സമ്പർക്കത്തിന് ഇട നൽകിയേക്കാവുന്ന സമാധാന ആശംസയ്ക്കുള്ള ആഹ്വാനം വിട്ടുകളയേണ്ടതുമാണ്. ക്രിസ്തീയ വിശ്വാസാചരണങ്ങൾ, പ്രത്യേകിച്ച് ദിവ്യബലിയുടെ ആഘോഷം സാമൂഹികമാണെങ്കിലും അടിയന്തര സാഹചര്യം മാനിച്ച് നാം ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളുടെ സഹായത്തോടെ തിരുകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ ശ്രമിക്കണം. മാധ്യമ സൗകര്യങ്ങൾ ഇല്ലാത്തവർക്കും ദേവാലയങ്ങളിലെ തിരുക്കർമ്മങ്ങളുടെ സമയം മനസ്സിലാക്കി അവയിൽ ആത്മനാ പങ്കെടുത്ത് ആത്മീയാനുഭവം അനുഗ്രഹങ്ങളും സ്വായത്തമാക്കാൻ സാധിക്കും. ഫ്രാൻസിസ് പാപ്പയുടെ അനുദിന ദിവ്യബലിയും വിശുദ്ധവാര കർമ്മങ്ങളും തത്സമയം മാധ്യമങ്ങളിലൂടെ ലഭ്യമാക്കിയിട്ടുണ്ട്. അതുപോലെ പ്രാദേശിക സഭാസ്ഥാപനങ്ങളും മാധ്യമ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. അവയിൽ തത്സമയം വീടുകളിൽ ഇരുന്ന് പങ്കുചേർന്ന് ആത്മീയ ഫലപ്രാപ്തി നേടാമെന്ന് അറിയിക്കുന്നു. എന്നാൽ റെക്കോർഡ് ചെയ്ത തിരുക്കർമ്മങ്ങൾ കാണുന്നതിൽ അർത്ഥമില്ല. അതിനാൽ റെക്കോർഡ് ചെയ്ത പ്രദർശനങ്ങൾക്ക് പ്രസക്തിയും അർത്ഥവുമില്ലെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഓശാന തിരുനാളിന് ദേവാലയത്തിനു പുറത്തുള്ള പ്രദക്ഷിണം ഇല്ലാതെ കുർബാന പുസ്തകത്തിലെ ഹ്രസ്വരൂപം ഉപയോഗിച്ചാൽ മതിയാകും. ഓരോ രാജ്യത്തെയും അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് പൗരോഹിത്യ സ്ഥാപനത്തിന്റെ ഓർമ്മയായി രൂപതാധ്യക്ഷനോട് ചേർന്നർപ്പിക്കുന്ന വൈദികരുടെ കൂട്ടായ്മയുടെ ദിവ്യബലിയും തൈലാഭിഷേക കർമ്മവും സൗകര്യമുള്ള മറ്റൊരു അവസരത്തിലേക്ക് ആവശ്യമെങ്കിൽ മാറ്റിവെക്കാവുന്നതാണ്. കാല് കഴുകൽ ഏറെ പ്രതീകാത്മകമായ ശുശ്രൂഷയാണെങ്കിലും ഈ അടിയന്തര സാഹചര്യത്തിൽ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ ദിവ്യബലിയുടെ അന്ത്യത്തിലുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ആരാധനയും ഒഴിവാക്കേണ്ടതാണ്. ദുഃഖവെള്ളിയാഴ്ചത്തെ പീഡാനുഭവ ശുശ്രൂഷയിലെ വിശ്വാസികളുടെ പ്രാർത്ഥനയിൽ കൊറോണ രോഗികൾക്കും ഈ രോഗം മൂലം ക്ലേശങ്ങൾ അനുഭവിക്കുന്ന സമൂഹങ്ങൾക്കും വേണ്ടിയുള്ള പ്രത്യേകം നിയോഗം ചേർക്കേണ്ടതാണ്. കുരിശുചുംബനം കാർമികൻ മാത്രം നടത്തിയാൽ മതിയാകും. കുരിശിന്റെ വഴി, പീഡാനുഭവ പ്രദക്ഷിണം, പാരമ്പര്യമായുള്ള നഗരി കാണിക്കൽ എന്നിവ ഒഴിവാക്കേണ്ടതാണ്. ജ്ഞാനസ്നാനവ്രതം നവീകരണത്തോടെ ഭദ്രാസന ദേവാലയത്തിൽ മാത്രം നടത്തിയാൽ മതി. ഇടവകകളിൽ നടത്തേണ്ടതില്ലെന്നും ഡിക്രിയിൽ പറയുന്നു. പെസഹ ത്രിദിനങ്ങളിലെ പാരമ്പര്യ അനുഷ്ഠാനങ്ങൾ നിർബന്ധമുള്ളിടങ്ങളിൽ രൂപതാധ്യക്ഷന്റെ അനുമതിയോടെ സെപ്റ്റംബർ 14 കുരിശിന്റെ മൗത്തീകരണത്തിന്റെയും സെപ്റ്റംബർ 15 വ്യാകുലമാതാവിന്റെയും തിരുനാളുകളിൽ നടത്താവുന്നതാണ്. അതേസമയം ഈസ്റ്റർ ദിനം ഒരിക്കലും മാറ്റിവെക്കാവുന്നതല്ലെന്ന് അറിയിക്കുന്നു. കാരണം വിഭൂതിയിൽ ചാരം പൂശിക്കൊണ്ട് തപസ്സുകാലം നാം ആരംഭിച്ചത് ജീവിതത്തിന്റെ നിസ്സാരതയും മരണത്തെയും കുറിച്ച് അനുസ്മരിപ്പിച്ചുകൊണ്ടാണ്. ഈ തപസ്സുകാലം ഏറെ വേദനയോടെയും ഭീതിയോടെയും അനിശ്ചിതത്വത്തോടെയുമാണ് കടന്നുപോകുന്നത്. ദൈവം നമ്മുടെ രക്ഷകനും നമ്മെ മോചിപ്പിക്കുന്നവനുമാണ്. മരണത്തിന്റെ മേലുള്ള വിജയത്തിന്റെ മഹോത്സവമാണ് ഈസ്റ്റർ. അത് നിത്യതയിലേക്കുള്ള നമ്മുടെ പ്രവേശനത്തിന്റെ അനുസ്മരണവുമാണ്. അതിനാൽ ജനരഹിതമാണെങ്കിലും ആ ദിവസത്തിൽ മാറ്റമില്ലാതെ ആചരിക്കേണ്ടതാണ്.
ആശ്രമങ്ങളും സെമിനാരികളും സന്യാസ സമൂഹങ്ങളും ഈ കൽപ്പനകൾ പാലിക്കേണ്ടതാണെന്നും ഡിക്രിയിൽ കർദിനാൾ റോബർട്ട് സാറ വ്യക്തമാക്കിയിട്ടുണ്ട്. കൊറോണ പകർച്ചവ്യാധിയുടെ അന്ത്യത്തിനായി ഈ വർഷത്തെ ദുഃഖവെള്ളി തിരുകർമ്മങ്ങൾക്കിടെ പ്രത്യേക നിയോഗവുമായി പ്രാർത്ഥന ചൊല്ലണമെന്നും വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്നും വത്തിക്കാൻ ലോകമെമ്പാടുമുള്ള വൈദികരോട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ആരാധനാ തിരുസംഘത്തിന്റെ തലവനായ കർദിനാൾ റോബർട്ട് സാറയും സെക്രട്ടറി ആർതർ റോച്ചി മെത്രാപ്പോലിത്തയും ഒപ്പിട്ട ഡിക്രിയിലാണ് പുതിയ പ്രാർത്ഥനയും നിർദ്ദേശങ്ങളും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
കോവിഡ് കാലത്ത് ദേവാലയങ്ങൾ അടച്ചുപൂട്ടിയെങ്കിലും വിശ്വാസികളുടെ ആത്മീയ ദാഹത്തിന് പരിഹാരമേകിക്കൊണ്ട് വൈദികൻ സ്വീകരിച്ച നടപടി ശ്രദ്ധയാകർഷിക്കുന്നു. അമേരിക്കയിലെ മിന്നാസോട്ടയിലെ saint മോണിക്ക ദേവാലയ വികാരി ഫാദർ ജാക്ക് ഡാർക്കിനാണ് ഡ്രൈവ് ത്രൂ ബെനഡിക്ഷൻ എന്ന ശ്രദ്ധേയമായ ആത്മീയ മാർഗവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്.
ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് ദേവാലയത്തിന്റെ പാർക്കിംഗ് ഏരിയയിൽ നിലയുറപ്പിച്ച വൈദികൻ തിരുവോസ്തിനാഥനെ വണങ്ങുവാൻ വിശ്വാസികൾക്ക് അവസരം നൽകുകയായിരുന്നു. വാഹനങ്ങളിൽ എത്തിയവർ നിശ്ചിത അകലം പാലിച്ചുകൊണ്ട് അവരവരുടെ വാഹനങ്ങളിൽ ഇരുന്നു കൊണ്ട് ദിവ്യകാരുണ്യ ആശീർവാദം സ്വീകരിച്ചതോടെയാണ് ഡ്രൈവ് ത്രൂ ബെനഡിക്ഷൻ ഫലം കണ്ടത്. അതേസമയം ദേവാലയത്തിലെ പാർക്കിംഗ് ഏരിയയിൽ എത്താനാവാത്തവരെയും വൈദികൻ നിരാശപ്പെടുത്തിയില്ല. ദിവ്യകാരുണ്യ ആശീർവാദം നൽകാൻ സമീപ നഗരങ്ങളിലൂടെ ദിവ്യകാരുണ്യവുമായി വൈദികൻ സഞ്ചരിച്ചത് ഏതാണ്ട് 4 മണിക്കൂർ സമയമായിരുന്നു. പൊതുനിരത്തിലൂടെ ദിവ്യകാരുണ്യ ആശീർവാദം നൽകി കടന്നുപോകുന്ന വൈദികന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ആളുകൾ തങ്ങളുടെ വാഹനം നിർത്തി ദിവ്യകാരുണ്യ ആശീർവാദം സ്വീകരിക്കുന്നതും ഇടയ്ക്ക് ആളുകൾ വഴിയിൽ മുട്ടുകുത്തി നിന്ന് ദിവ്യകാരുണ്യനാഥനെ വണങ്ങുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. 200ഓളം പേർ വാഹനങ്ങളിൽ ഇരുന്ന് ദിവ്യകാരുണ്യ ആശീർവാദം സ്വീകരിച്ചത് ശ്രദ്ധേയമായിരുന്നു.
കോവിഡ്-19 രോഗബാധ മൂലം ഇറ്റലിയിലും മറ്റു രാജ്യങ്ങളിലും മരണമടഞ്ഞവരോടുള്ള ആദരസൂചകമായി വത്തിക്കാൻ പതാകകൾ താഴ്ത്തിക്കെട്ടി. രോഗബാധയെ തുടർന്ന് മരണപ്പെട്ടവരോടും അവരുടെ കുടുംബാംഗങ്ങളോടും പകർച്ചവ്യാധിക്കെതിരെ പോരാടുന്നവരോടും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാണ് വത്തിക്കാൻ പതാകകൾ താഴ്ത്തിക്കെട്ടിയത്.
വത്തിക്കാൻ സിറ്റിയിൽ ഇതുവരെ 7 പേർക്ക് കോവിഡ് വൈറസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. 170 ജോലിക്കാരെ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കൊറോണ വൈറസ് ബാധിച്ചിട്ടില്ലെന്ന് കഴിഞ്ഞ ദിവസവും വത്തിക്കാൻ വ്യക്തമാക്കിയിരുന്നു. കോവിഡ്-19 വ്യാപനത്തിനെതിരെ ഇറ്റലിയിൽ സർക്കാർ ശക്തമായ പോരാട്ടം തുടരുകയാണ്. ഇതുവരെ 1,20,000-ഓളം കൊറോണ വൈറസ് കേസുകളാണ് ആരോഗ്യ മന്ത്രാലയം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ചൈനയ്ക്ക് ശേഷം ലോക്ഡൌൺ പ്രഖ്യാപിച്ച ആദ്യത്തെ രാജ്യം ഇറ്റലിയാണ്. മാർച്ച് 9-ന് പ്രഖ്യാപിച്ച ലോക്ഡൌൺ ഇനിയും നീളാനാണ് സാധ്യത. മതപരമായ എല്ലാ ഒത്തുചേരലുകളും ഇറ്റാലിയൻ സർക്കാർ നിരോധിച്ചിട്ടുണ്ട്. റെസ്റ്റോറന്റുകളും സ്കൂളുകളുമടക്കം അടഞ്ഞുകിടക്കുന്നു. ഇതിനിടെ റോമിന്റെ മേയർ വിർജീനിയ റാഗി മാർച്ച് 28-ന് മാർപ്പാപ്പയെ സന്ദർശിക്കാനെത്തിയിരുന്നു. പ്രസ്തുത കൂടിക്കാഴ്ചയെപ്പറ്റിയുള്ള കൂടുതൽ വിശദാംശങ്ങൾ വത്തിക്കാൻ പുറത്തുവിട്ടിട്ടില്ല. വിശുദ്ധവാര കർമ്മങ്ങൾ വത്തിക്കാനിൽ ജനപങ്കാളിത്തമില്ലാതെയാണ് നടക്കുകയെന്ന് പരിശുദ്ധ സിംഹാസനം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു.
മഹാമാരി ലോകത്തെ ഭീതിയിലാഴ്ത്തുമ്പോൾ ലോകജനതയ്ക്ക് ആശ്വാസവും പ്രത്യാശയും പകർന്ന് ഫ്രാൻസിസ് പാപ്പ നടത്തിയ ഊർബി എത്ത് ഓർബി ശ്ലൈഹിക ആശീർവാദം ലോകശ്രദ്ധ പിടിച്ചുപറ്റി. വിശ്വാസികളുടെ പങ്കാളിത്തമില്ലാതെ നടന്ന ഊർബി എത്ത് ഓർബി സഭാ ചരിത്രത്തിലെ തന്നെ അപൂർവ നിമിഷങ്ങളിൽ ഒന്നായിരുന്നു.
മഹാമാരിയിൽ നിന്ന് ലോകത്തെ രക്ഷിക്കാനുള്ള പാപ്പയുടെ പ്രാർത്ഥനായാമം പ്രാദേശിക സമയം 6 മണിക്ക് ഇന്ത്യൻ സമയം രാത്രി 10:30-ക്കും ആരംഭിച്ചു. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കാർദിനാൾ പിയത്രോ പരോളിനൊപ്പമാണ് saint പീറ്റേഴ്സ് ബസിലിക്കയുടെ പൂമുഖത്ത് ക്രമീകരിച്ച വചനവേദിയിലേക്ക് ഫ്രാൻസിസ് പാപ്പ പ്രവേശിച്ചത്. കോവിഡ്-19 പശ്ചാത്തലത്തിൽ റോമിലെ saint മാർസലോ ദേവാലയത്തിൽ നിന്ന് കൊണ്ടുവന്ന അത്ഭുത കുരിശുരൂപവും റോമിലെ മേരി മേജർ ബസിലിക്കയിൽ നിന്ന് കൊണ്ടുവന്ന റോമിന്റെ രക്ഷക എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ദൈവമാതാവിന്റെ ചിത്രവും ഇരുട്ടിനെ ഭേദിച്ച് തെളിഞ്ഞു കത്തുന്ന ദീപങ്ങളും അന്തരീക്ഷത്തെ ഭക്തിസാന്ദ്രമാക്കി. കൊടുങ്കാറ്റിന് നടുവിൽ വള്ളത്തിൽ അകപ്പെട്ട് ശിഷ്യന്മാർ ഭയന്നപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമില്ലേന്ന് ക്രിസ്തു ചോദിക്കുന്ന വചനഭാഗം ഉദ്ധരിച്ചുകൊണ്ട് വിശ്വാസത്തിൽ ധൈര്യപ്പെടണമെന്ന ഓർമ്മപ്പെടുത്തലാണ് സന്ദേശത്തിൽ ഉടനീളം പാപ്പ നൽകിയത്. വചന സന്ദേശത്തിനു ശേഷം റോമിന്റെ രക്ഷകനായ ദൈവമാതാവിന്റെ തിരുസ്വരൂപത്തിനു മുന്നിൽ ഏതാനും സമയം പ്രാർത്ഥനാപൂർവ്വം പാപ്പ ചിലവഴിച്ചു. തുടർന്ന് അത്ഭുത കുരിശ് രൂപത്തിനു മുന്നിൽ പ്രാർത്ഥന നടത്തി. കുരിശ് ചുംബിച്ച ശേഷമാണ് പ്രധാന കവാടം മാത്രം തുറന്ന saint പീറ്റേഴ്സ് ബസിലിക്കയുടെ അകത്തേക്ക് പാപ്പ പ്രവേശിച്ചത്. മഹാമാരിയിൽ നിന്നുള്ള വിടുതലിനായി പാപ്പ പ്രത്യേകം പ്രാർത്ഥന നടത്തി. തുടർന്ന് ഫ്രാൻസിസ് പാപ്പ ആരാധനയുടെ സമാപന പ്രാർത്ഥന നടത്തി. വത്തിക്കാനിൽ നടന്ന ഉർബിയേത്ത് ഉർബി ആരാധനയിലും ആശീർവാദത്തിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ജനലക്ഷങ്ങളാണ് പങ്കെടുത്തത്.
ദൈവിക സഹായത്താലാണ് തങ്ങൾ ഫറവോയെ അതിജീവിച്ചതെന്നും അതേ ദൈവസഹായത്താൽ തങ്ങൾ കോവിഡ്-19 വ്യാപനത്തെ മറികടക്കുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. വാർത്താസമ്മേളനത്തിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി തന്റെ ദൈവവിശ്വാസവും പ്രതീക്ഷയും പങ്കുവച്ചത്.
വരും ദിവസങ്ങളിലും എല്ലാവരും ഭവനങ്ങളിൽ തന്നെ കഴിയണമെന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. ചരിത്രത്തിൽ ഉണ്ടായ മറ്റു പകർച്ചവ്യാധികളുടെ സമയത്ത് യഹൂദജനം അഭയാർത്ഥികളായാണ് പല രാജ്യങ്ങളിലും കഴിഞ്ഞിരുന്നത്. ഇന്ന് സ്വന്തമായി ഒരു രാജ്യമുണ്ട്. ഒത്തൊരുമ വേണ്ട സമയമാണ് ഇത്. ഇസ്രായേൽ ജനം നിരവധി പ്രതിസന്ധികളെ അതിജീവിച്ച് ഈജിപ്തിൽ നിന്നും പലായനം നടത്തിയ കാര്യവും അദ്ദേഹം സ്മരിച്ചു.
כל המדביק נפש אחת, כאילו הדביק עולם ומלואו. לא כאילו, הדביק ממש עולם ומלואו.
ഫറവോയെ പോലും അതിജീവിച്ച് ഇസ്രായേൽ ജനം നടത്തിയ യാത്രയുടെ ഓർമ്മകൾ തങ്ങൾക്ക് പ്രതീക്ഷയും ശക്തിയും പകരുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കോവിഡിനെതിരെ നടത്തുന്ന പോരാട്ടം ക്ലേശകരമാണെങ്കിലും ദൈവസഹായത്താലും ജനങ്ങളുടെ പിന്തുണയാലും പോരാട്ടത്തിൽ തങ്ങൾ വിജയിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
കോവിഡ് പ്രതിരോധത്തിന് സജീവമായി ഇടപെടാൻ ഒരുക്കങ്ങളുമായി ക്രൈസ്തവ സന്യാസ സമൂഹങ്ങൾ. 70,000-ത്തോളം അംഗങ്ങളുള്ള വിവിധ സന്യാസ സമൂഹങ്ങളുടെ തലവന്മാരുടെ കൂട്ടായ്മയായ കേരള കോൺഫറൻസ് ഓഫ് മേജർ സുപ്പീരിയേഴ്സിന്റെ ആഹ്വാനപ്രകാരമാണ് ഒരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്.
കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ടാണ് Kerala Conference of Major Superiors ബൃഹത്തായ പ്രവർത്തനങ്ങൾക്കായി ഒരുങ്ങുന്നത്. വിവിധ സന്യാസ സമൂഹങ്ങളിലായി പ്രവർത്തിക്കുന്ന 70,000-ത്തോളം വരുന്ന അംഗങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് സന്നദ്ധ സേവനത്തിനായി ഒരുങ്ങാനാണ് Kerala Conference of Major Superiors ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അടിയന്തര ഘട്ടത്തിൽ സർക്കാർ ആവശ്യപ്പെടുന്ന സാഹചര്യത്തിൽ ഈ സന്നദ്ധ സംഘത്തെ നിയോഗിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് Kerala Conference of Major Superiors President Father Sebastian Thundathikunnel വ്യക്തമാക്കി.
ഗവൺമെൻറ് മാക്സിമം ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെയും ആരോഗ്യ പ്രവർത്തകരുടെയും എല്ലാ നിർദ്ദേശങ്ങളും കൃത്യമായി പാലിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. രണ്ടാമതായി, ഈ കൊറോണ രോഗബാധയുടെ പശ്ചാത്തലത്തിൽ വേദന അനുഭവിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ഒക്കെ വിഷമിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആ ദരിദ്രരെയും വേദനിക്കുന്നവരെയും ആശ്വസിപ്പിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. തീർച്ചയായും ഗവൺമെൻറ് നിർദ്ദേശങ്ങളോട് സഹകരിച്ച് വേണം നമ്മൾ പ്രവർത്തിക്കുവാൻ. അതേസമയം തന്നെ നമ്മുടെ സഹായം ആവശ്യമുള്ള ആളുകളെ എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റും എന്നും ആലോചിച്ച് നോക്കുക. മൂന്നാമതായി, നാമൊക്കെ ഇപ്പോൾ നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ ആയിരിക്കുന്നു. നമുക്ക് കൂടുതൽ സമയം പ്രാർത്ഥനയിൽ ചെലവഴിക്കാൻ സാധിക്കട്ടെ. നീതിമാന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ വിലയുള്ളതാണ് എന്നാണല്ലോ ബൈബിൾ പഠിപ്പിക്കുക. അതുകൊണ്ട് പലതരത്തിലുള്ള ഭക്താഭ്യാസങ്ങൾ നമുക്ക് പ്രായോഗികമാക്കിക്കൊണ്ട് കൊറോണ വൈറസിൽ നിന്നും ലോകത്തെ രക്ഷിക്കുവാനായി നമുക്ക് ദൈവത്തെ ഭരമേൽപ്പിക്കാം. നാലാമതായി, കേരളത്തിലെ എല്ലാ മേജർ സുപ്പീരിയേഴ്സിനോടും ഞാൻ പ്രത്യേകമായി ഒരു കാര്യം അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ ഗവൺമെൻറ്റും ആരോഗ്യ പ്രവർത്തകരും മാക്സിമം ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും ഒരുപക്ഷെ അവരുടെ പിടിയിൽ നിന്നും കാര്യങ്ങൾ വിട്ടുപോയാൽ കൂടുതൽ വിഷമത്തിലാവും. അതുകൊണ്ട് നമ്മൾ ഒരു സന്നദ്ധ സേനയെ ഒരുക്കി നിർത്തുക.
ആരോഗ്യവും യുവത്വവുമുള്ള ആളുകളെ, താല്പര്യമുള്ള വ്യക്തികളെ നമ്മൾ കണ്ടുപിടിച്ച് നേരത്തെ തന്നെ വെക്കുകയാണെങ്കിൽ, ഗവൺമെൻറ് ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്ക് അവരുടെ സേവനം ഉപയോഗപ്പെടുത്താൻ സാധിക്കും. നമ്മളിപ്പോൾ ഒന്നും ചെയ്യേണ്ട, ഇപ്പോൾ നമ്മൾ ഇറങ്ങി പുറപ്പെടേണ്ട ആവശ്യമില്ല. ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട്, ഗവൺമെൻറ്റിനോട് സഹകരിച്ചുകൊണ്ട്, ഒരുപക്ഷെ ഗവൺമെൻറ് നമ്മുടെ സഹായം ആവശ്യപ്പെടുകയാണെങ്കിൽ അപ്പോൾ സഹായിക്കാൻ സന്നദ്ധയുള്ള ഒരു ടീമിനെ നമ്മൾ ഒരുക്കി നിർത്തുന്നു. അതിൽ ആരോഗ്യ പ്രവർത്തകരും മറ്റ് പ്രവൃത്തി പരിചയമുള്ള ആളുകളൊക്കെ ഉണ്ടാകണം. അങ്ങനെ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ് നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കാൻ തയ്യാറാവുക. ഒരുപക്ഷെ ഇത് അല്പം റിസ്ക്കുള്ള കാര്യം തന്നെയാണ്. നമുക്കും ഒരുപക്ഷെ രോഗബാധ ഉണ്ടായേക്കാം. എങ്കിലും നമ്മൾ ജാഗ്രതയോടെ ശ്രദ്ധയോടെ നമ്മൾ ഇറങ്ങി പുറപ്പെടുക തന്നെ വേണം.
നിലവിൽ രോഗബാധയുടെ സാഹചര്യത്തിൽ വേദനിക്കുന്നവർക്കും ദരിദ്രരായവർക്കും നിരവധി സന്യാസ സമൂഹങ്ങൾ പ്രവർത്തന രംഗത്തുണ്ട്. ഇതിനു പുറമെയാണ് അടിയന്തര സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് സന്നദ്ധ സേനയെ രൂപീകരിക്കുന്നതിന് ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. മാനവശേഷിക്ക് പുറമെ സന്യാസ സമൂഹങ്ങളുടെ മറ്റു സംവിധാനങ്ങളും സ്ഥാപനങ്ങളും ഗവൺമെന്റ് ആവശ്യപ്പെടുന്ന മുറയ്ക്ക് ഈ മഹാമാരിക്കെതിരെ പൊരുതുവാൻ വിട്ടുകൊടുക്കണമെന്നും Kerala Conference of Major Superiors നിർദ്ദേശിച്ചിട്ടുണ്ട്. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി ആശുപത്രികളും സ്ഥാപനങ്ങളും വിട്ടുനൽകാനുള്ള സന്നദ്ധത കേരള കത്തോലിക്ക മെത്രാൻ സമിതി നേരത്തെ സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്.
കോവിഡ് രോഗബാധയുടെ കാലത്തു നന്മയുടെ കരങ്ങൾ നീട്ടി ഫ്രാൻസിസ്കൻ സന്യാസിനി സമൂഹം. തൃശൂർ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് 2000-ഓളം മാസ്കുകൾ നിർമ്മിച്ചു നൽകിയാണ് FCC സന്യാസിനിമാർ കോവിഡ്-19 പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായത്.
തൃശൂർ ജില്ലയിലെ കോവിഡ്-19 പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജില്ലയിൽ സേവനം ചെയ്യുന്ന പോലീസുകാർക്കായാണ് മാസ്കുകൾ FCC സന്യാസിനികൾ നിർമ്മിച്ചു നൽകിയത്. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തൃശൂർ അതിരൂപതയ്ക്ക് 1500-ലധികം മാസ്കുകൾ നിർമ്മിച്ചു നൽകിയതിന് പിന്നാലെയാണ് പോലീസിന് സന്യാസിനി സമൂഹം സഹായിച്ചതെന്ന് തൃശൂർ പ്രൊവിൻസിന്റെ provincial superior sister Little Mary പറഞ്ഞു.
കോവിഡ്-19 പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായി തൃശ്ശൂർ FCC Assisi provincial ഹൗസിലെ സഹോദരിമാർ ഈ വേനലിൻ്റെ കൊടും വെയിലും ചൂടും ഉഷ്ണവും അനുഭവിച്ചുകൊണ്ട് കടന്നു പോകുന്ന സിറ്റി പോലീസ് ഉദ്യോഗസ്ഥരുടെ ആഗ്രഹപ്രകാരം ഒരു 2000-ലേറെ മാസ്കുകൾ തയ്ച്ച് അവർക്ക് നൽകുകയുണ്ടായി. അതോടൊപ്പം തന്നെ തൃശ്ശൂർ അതിരൂപതയോട് സഹകരിച്ചുകൊണ്ട് KCYM ഭാഗമായി ഏകദേശം 2000-ന് താഴെ മാസ്കുകൾ അവർക്കും ഇതിനെ പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നൽകുകയുണ്ടായി.
സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലെ സബ് ഇൻസ്പെക്ടർമാരായ Shaju Paulson, civil police officer Jinoob Anto എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. തങ്ങൾ നിർമ്മിച്ച മാസ്കുകൾ Thrissur city police commissioner R Aditya IPSന് സന്യാസിനികൾ കൈമാറിയത് ശ്രദ്ധേയമായി.
കോവിഡ്-19 ഭീതിയിലും നന്മയുടെ കരങ്ങൾ നീട്ടി പാലയൂർ ദേവാലയവും വിൻസെന്റ് ഡി പോൾ സംഘടനയും. ജാതിമത വ്യത്യാസമില്ലാതെ ഭക്ഷണ ആവശ്യങ്ങളിൽ ഞെരുങ്ങുന്നവരെ കണ്ടുപിടിച്ച് അവർക്ക് ഭക്ഷണ കിറ്റുകൾ വിതരണം ചെയ്യുകയാണ് വിൻസെന്റ് ഡി പോൾ സംഘടന.
Society of Saint Vincent de Paul Palayur area കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് കിറ്റുകൾ വിതരണം ചെയ്തത്. ഫൊറോനയിലെ പള്ളികളിലേക്കുള്ള ഭക്ഷണ കിറ്റുകൾ പാവറട്ടി തീർത്ഥാടന കേന്ദ്രം rector Father Johnson Ainickal president Jacob കുണ്ടുകുളത്തിന് kit നൽകിക്കൊണ്ട് നിർവഹിച്ചു. അരി, മുളക്, മല്ലി, പരിപ്പ്, പയർ, പഞ്ചസാര, വെളിച്ചെണ്ണ, സബോള തുടങ്ങിയ 1500 രൂപ വില വരുന്ന 2,75,000 രൂപയുടെ കിറ്റുകളാണ് വിതരണത്തിനായി വിൻസെന്റ് ഡി പോൾ സംഘടന തയ്യാറാക്കിയത്. കോവിഡ് ലോക്ക്ഡൌൺ സാഹചര്യത്തിൽ ഭക്ഷണ ആവശ്യങ്ങളിൽ ഞെരുങ്ങുന്നവരെ കണ്ടുപിടിച്ച് പാവപ്പെട്ടവർക്ക് കിറ്റുകൾ വിതരണം ചെയ്യാനാണ് വിൻസെന്റ് ഡി പോൾ സംഘടന നേതൃത്വം നൽകുന്നതെന്ന് തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ ജോൺസൺ ഐനിക്കൽ പറഞ്ഞു.
ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ അതിരൂപതയിലെ വിൻസെൻ്റ് പോൾ സംഘടന കൊറോണ അടിസ്ഥാനത്തിൽ അവർക്കുള്ള നിത്യോപയോഗ സാധനങ്ങൾ, ഫുഡ് മെറ്റീരിയൽസ് വിതരണം ചെയ്യാൻ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ ഫൊറോനയിലെ വിൻസെൻ്റ് പോൾ സംഘടന വിവിധ ഇടവകളിലേക്കുള്ള മെറ്റീരിയൽസ് തയ്യാറാക്കിയിരിക്കുകയാണ്. അതിപ്പോൾ ഇന്ന് വിതരണം ചെയ്യുന്നു. അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്.
പാലയൂർ മഹാതീർത്ഥാടനത്തിന്റെ സ്മരണയിൽ കോവിഡ് വൈറസ് വ്യാപന ഭീതിയിൽ വിവിധ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് പാലയൂർ മാർത്തോമ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ദിവസം നിത്യോപയോഗ സാധനങ്ങൾ വിതരണം ചെയ്തിരുന്നു.
കോവിഡ്-19 കാലത്ത് യുവജനങ്ങളുടെ ജീവിതം തിരുവചനഭരിതമാക്കുവാൻ യൂത്ത് വിഷ്വൽ ബൈബിൾ സംരംഭവുമായി യുവ വൈദികൻ. വചനപാരായണം ദൃശ്യരൂപത്തിലാക്കുവാൻ കൊച്ചി രൂപതാംഗമായ ഫാദർ പ്രിൻസ് മാളിയേക്കലാണ് നേതൃത്വം നൽകുന്നത്.
വചനത്തിന്റെ ശക്തി ലോകം മുഴുവൻ നിറയുവാൻ എന്ന നിയോഗത്തോടെ വിവിധ രാജ്യങ്ങളിൽ ക്രൈസ്തവ യുവതി യുവാക്കളുടെ ജീവിതം തിരുവചന ഭരിതമാക്കുവാനാണ് ഈ വൈദികന്റെ ശ്രമം. ഇതിനായി 1334 യുവജനങ്ങളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും ഓരോ അധ്യായമാണ് വായിച്ച് വീഡിയോ എടുത്ത് അയച്ചു നൽകേണ്ടത്. വായിക്കേണ്ട തിരുവചന ഭാഗങ്ങൾ ഫാദർ പ്രിൻസിന്റെ നേതൃത്വത്തിലുള്ള സംഘം തെരഞ്ഞെടുത്ത് നൽകും.
മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 1 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. വിവാഹമോചനത്തെ സംബന്ധിച്ച് ഈ വാക്കുകൾ അവസാനിപ്പിച്ച ശേഷം യേശു ഗലീലി വിട്ട് ജോർദാൻ അക്കരെ യൂദായുടെ അതിർത്തിയിലെത്തി. വലിയ ജനക്കൂട്ടങ്ങൾ അവനെ അനുഗമിക്കുകയും അവൻ അവിടെ വെച്ച് അവരെ സുഖപ്പെടുത്തുകയും ചെയ്തു. ഫരിസേയർ അടുത്തു ചെന്ന് അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു, ഏതെങ്കിലും കാരണത്താൽ ഒരുവൻ ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ?
അവൻ മറുപടി പറഞ്ഞു, സ്രഷ്ടാവ് ആദിമുതലേ അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചുവെന്നും ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേർന്നിരിക്കുന്നു.
പുനരുത്ഥാനത്തെക്കുറിച്ച്. പുനരുത്ഥാനമില്ലെന്ന് പറയുന്ന സദുക്കായർ അന്നുതന്നെ അവനെ സമീപിച്ചു ചോദിച്ചു, ഗുരോ, ഒരുവൻ സന്താനമില്ലാതെ മരിച്ചാൽ അവന്റെ സഹോദരൻ ആ വിധവയെ വിവാഹം ചെയ്ത് സഹോദരന് സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കണമെന്ന് മോശ അനുശാസിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഇടയിൽ 7 സഹോദരന്മാരുണ്ടായിരുന്നു. ഒന്നാമൻ വിവാഹം ചെയ്തു. സന്താനമില്ലാതെ ഭാര്യയെ സഹോദരന് വിട്ടുകൊണ്ട് മരണമടഞ്ഞു. ഇങ്ങനെ തന്നെ രണ്ടാമനും മൂന്നാമനും, അങ്ങനെ ഏഴാമൻ വരെയും. അവസാനം ആ സ്ത്രീയും മരിച്ചു. അതിനാൽ പുനരുത്ഥാനത്തിൽ അവൾ ഈ 7 പേരിൽ ആരുടെ ഭാര്യയായിരിക്കും? അവർക്കെല്ലാം അവൾ ഭാര്യയായിരുന്നിട്ടുണ്ടല്ലോ. യേശു മറുപടി പറഞ്ഞു, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ മനസ്സിലാക്കാത്തതിനാൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. പുനരുത്ഥാനത്തിൽ അവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല. പിന്നെയോ അവർ സ്വർഗദൂതന്മാരെ പോലെയായിരിക്കും.
വിചാരണയും വിധിയും. യേശു ദേശാധിപതിയുടെ മുമ്പിൽ നിന്നു. ദേശാധിപതി ചോദിച്ചു, നീ യഹൂദന്മാരുടെ രാജാവാണോ? യേശു പറഞ്ഞു, നീ തന്നെ പറയുന്നുവല്ലോ.
വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം. സ്നാപകന്റെ പ്രഭാഷണം. ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ ആരംഭം. ഇതാ, നിനക്ക് മുൻപേ ഞാൻ എന്റെ
ഓരോരുത്തർക്കും വീട്ടിലിരുന്ന് തന്നെ ഇത് ചെയ്യാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഓരോ അധ്യായം ഓരോ വ്യക്തികൾ ഓരോ യുവജനങ്ങൾ വായിക്കുന്നു. അങ്ങനെ വിവിധയിടങ്ങളിൽ നിന്നും വ്യത്യസ്തമായ നൽകപ്പെടുന്ന അധ്യായങ്ങൾ വായിച്ചുകൊണ്ട് അവർ ഒത്തൊരുമിച്ച് ബൈബിൾ പൂർത്തീകരിക്കുക. ഈ വായിക്കുന്ന ബൈബിളിലെ ഭാഗം അവർ വീഡിയോയിലെടുത്ത് ആ ടീം അംഗങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നു. ടീം അംഗങ്ങളെന്ന് പറയുമ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന 13 യുവതി യുവാക്കളാണ്. ഇവരൊത്തൊരുമിച്ച് ശക്തിയോടുകൂടെ സബ് ടീമുമായി പ്രവർത്തിക്കുന്നു. അങ്ങനെ ലോകത്ത് വിവിധ ഇടങ്ങളിൽ അയക്കുന്ന യുവതി യുവാക്കൾ പ്രാർത്ഥനയോടെ ബലത്തോടെയുടെ മുന്നേറുകയാണ്. ഇതിന് നൽകിയിരിക്കുന്ന പേര് യൂത്ത് ബൈബിൾ എന്നാണ്. ഇതൊരു വിഷ്വൽ ബൈബിൾ. വിഷ്വൽ ബൈബിൾ എന്ന് പറയുമ്പോൾ ബൈബിൾ വായിച്ച് ചിത്രീകരിച്ച് നമ്മൾ കാണാവുന്ന രീതിയിൽ മുഴുവൻ ബൈബിളെയും അവർ മാറ്റുകയാണ്. ഇത് ചരിത്രത്തിൽ ആദ്യത്തേതാണ്. മറ്റൊരു വ്യത്യസ്തത എന്ന് പറയുമ്പോൾ വിവിധ രീതികളിലുള്ള വിവിധ വ്യക്തികളാണ് ഇതിൻ്റെ പിന്നിൽ. വിവിധ പ്രായക്കാരായ യുവതി യുവാക്കൾ, വിവിധ റീത്തുകളിലായിരിക്കുന്നവർ ഒത്തൊരുമിച്ച് വിവിധ സംഘടനകൾ അങ്ങനത്തെ വേർതിരിവില്ലാതെ ഒരു മനസ്സോടെ സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് യൂത്ത് ബൈബിൾ.
ഇതിനായി യൂത്ത് ബൈബിൾ എന്ന വാട്സാപ്പ് ഗ്രൂപ്പും അദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക് ഈ സംരംഭത്തിൽ പങ്കാളിയാകാൻ സാധിക്കും. ഇതിനോടകം തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി യുവജനങ്ങൾ യൂത്ത് ബൈബിൾ എന്ന ഒഫീഷ്യൽ വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗമായിട്ടുണ്ട്. ഈ സംഘത്തിൽ നിരവധി വൈദികരും സന്യസ്തരും പങ്കുചേർന്നിട്ടുണ്ട്.
ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.